പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനാവില്ല. BJP മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് മോദിയോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതുവരെ ആകെ 8 പേർ മാത്രമാണ് പൗരത്വത്തിന് അപേക്ഷ നൽകിയത്. അസം സംസ്ഥാനത്ത് ആരൊക്കെ എതിർത്താലും പൗരത്വ ബിൽ നടപ്പിലാക്കുമെന്ന് കട്ടായം പറഞ്ഞ മുഖ്യമന്ത്രി കൂടിയായിരുന്നു ഇതേ ഹിമന്ത ബിശ്വ ശർമ്മ. എന്നാൽ ഈ നിയമത്തോട് അസമുകാർ പുറം തിരിഞ്ഞു നിന്നതോടെയാണ് മോദിയോട് ഇത് നടപ്പിലാക്കാനാവില്ല എന്ന കാര്യം തുറന്ന് പറയേണ്ടി വന്നതും. BJPക്കാർക്ക് മുന്നിൽ തങ്ങളുടെ പൗരത്വം തെളിയിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി കോടതിയിൽ തെളിയിച്ചോളാം എന്നാണ് അവർ BJP മുഖ്യമന്ത്രിക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകിയത് എന്നും ഇതേ ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ ഉയർത്തി കാണിക്കുന്നുണ്ട്. അസമിൽ ഇതുവരെ വെറും 8 പേരാണ് ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിച്ചത്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. സംസ്ഥാനത്തെ ബംഗാളി ഹിന്ദുക്കളൊന്നും പൗരത്വത്തിന് അപേക്ഷ നൽകാൻ തയ്യാറാകുന്നില്ല എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. സംസ്ഥാനത്തെ ബംഗാളി ഹിന്ദുക്കളൊന്നും പൗരത്വത്തിന് അപേക്ഷ നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. വലിയ തോതിൽ ആളുകൾ CAA പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിനായി അപേക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നതെന്നും എന്നാൽ അതൊന്നും നടപ്പിലാക്കാനായില്ല എന്ന തുറന്നു പറച്ചിൽ ഹിമന്ത നടത്തുമ്പോൾ മോദിയും കൂട്ടരും ഈ CAA നിയമത്തിൽ നിന്നും പിന്മാറേണ്ടി വരുമെന്ന് തീർച്ച. സത്യത്തിൽ പൗരത്വത്തിന് അപേക്ഷ നൽകാൻ ബോധവൽക്കരണവുമായി BJP പ്രവർത്തകർ ബംഗാളി ഹിന്ദുക്കൾക്കിടയിൽ വലിയ തോതിൽ പ്രചാരണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അവരിൽ ഭൂരിഭാഗം പേരും പൗരത്വത്തിന് അപേക്ഷിക്കാൻ വിസമ്മതിക്കുക കൂടിയാണ്. 2019 കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത്. 1955 പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ CAA അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 2014 മുൻപ് ഇന്ത്യയിലെത്തുന്ന ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ളവർക്ക് പൗരത്വം നൽകുന്നതാണ് നിയമം. 2016 ജൂലൈയിലാണ് ആദ്യമായി ബിൽ ലോക്സഭയിലെത്തിയത്. 2019 ജനുവരി 8 ലോക്സഭ പാസാക്കുകയും ചെയ്തു. 2024 മാർച്ച് 11 പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കുകയും ചെയ്തു. പിന്നാലെ പൗരത്വത്തിന് അപേക്ഷിക്കാനായി മന്ത്രാലയം പോർട്ടലും മൊബൈലും ആപ്ലിക്കേഷനും ലോഞ്ച് ചെയ്തു. എങ്കിലും വിഫലമാണ് കാര്യങ്ങൾ.